അരമനയിലെ ചാപ്പലാണിത്. ഈ ചാപ്പലിലാണ് ഈ കൂരിയ അംഗങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുന്നത്. ഈ ചാപ്പലിൽ ഞങ്ങൾ കുർബാന അർപ്പിക്കാൻ പോവുകയാണ്. കുർബാന അർപ്പിക്കാനായിട്ട് ഓസ്തിയും വീഞ്ഞും കസയും എല്ലാം ചോദിച്ചപ്പോൾ അത് തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ, അടുത്ത പള്ളികളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും ഞങ്ങൾ സംഘടിപ്പിച്ച് ഞങ്ങളിപ്പോൾ പള്ളിയിലെ കുർബാനയ്ക്ക് ഒരുങ്ങുകയാണ്. പക്ഷേ ഈ ചാപ്പലൊന്നും ആരും ഉപയോഗിക്കണില്ല എന്ന് തോന്നുന്നു. നിറച്ച് പൊടിയാണ് ഇവിടെ. ആ, ആ അവിടെയൊക്കെ പൊടിയാണ്. ഇവർ ഈ കൂരിയയിലുള്ളവർ പ്രാർത്ഥനയൊന്നുമില്ല എന്ന് തോന്നുന്നു. കാരണം നിറച്ച് പൊടിയാണ്, അഴുക്ക അഴുക്ക് പിടിച്ചിരിക്കുകയാണ്.
കുർബാനയൊന്നുമില്ല.
ഇവർ കുർബാനയും പ്രാർത്ഥനയൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത് ഇവിടെ കണ്ടിട്ട്. ഇവർ കുത്തിയിരുന്ന് വൈദികർക്കെതിരെ ഉള്ള സസ്പെൻഷൻ ഓർഡറുകളും നോട്ടീസുകളും അഞ്ചും ആറും എട്ടും പേജുകൾ എഴുതിക്കൊണ്ടേയിരിക്കുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. ആ, എന്തായാലും ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്.
ഇവിടെ തുടങ്ങിയ ഒരു പൊടി ഒരു തുണി കിട്ടുമോ?